എവിടെയാണ് ഡയമണ്ട്? ഫ്രിഡ്ജിനകത്താണോ? ബാത്റൂമിലെ ക്ലോസറ്റിലെ ഫ്ലഷ് ടാങ്കിനകത്താണോ? ജിന്റോയുടെ ബോട്ടിലിനകത്താണോ? ഒരു പിടിയുമില്ല. എന്തായാലും ബിഗ് ബോസ് സെറ്റ് വരെ തോണ്ടി നോക്കുന്നുണ്ട്. ആര്? അപ്സര. ഗാർഡൻ ഏരിയയിലെ കാർപ്പറ്റ് വരെ തോണ്ടി നോക്കുന്നുണ്ട്. ഇപ്പൊ എന്താണ് ബിഗ് ബോസിന്റെ അവസ്ഥ? ഇനി എന്തൊക്കെയാണ് അടുത്ത നാൽപ്പത് ദിവസത്തിൽ ഉണ്ടാവാൻ പോകുന്നത്? പ്രേക്ഷകർ പറഞ്ഞ ആൾക്കാർ തന്നെ എവിക്റ്റ് ആകുമോ? എന്തൊക്കെ സംഭവ വികാസങ്ങൾ നടക്കും? നോക്കാം നമുക്ക്. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. സാബു ശ്വേത ഇന്ന് വീട്ടിൽ നിന്ന് പടിയിറങ്ങും. അതുപോലെ രത്നം എവിടെയാണ്? Diamond എവിടെയാണ്? ഞാൻ പറഞ്ഞത് ഫ്ലഷ് ടാങ്കിനകത്ത് അല്ലെങ്കിൽ ബാത്റൂമിന്റെ ഫ്ലഷിന്റെ അകത്തായിരിക്കാം എന്ന്, ഫ്ലഷ് ടാങ്കിന്റെ അകത്തായിരിക്കാം. കുറച്ചുപേര് പറയുന്നത് സാബു ഫ്രിഡ്ജിനകത്ത് ഫ്രീസറിനകത്ത് വെച്ചിട്ടുണ്ടെന്ന്, അതും ആയിരിക്കാം. ജിന്റോയുടെ ബോട്ടിലിനകത്ത് അങ്ങനെ കൊണ്ട് വെക്കില്ല, കോമൺ ഏരിയയിലേ വെക്കുള്ളൂ. ജിന്റോയുടെ ബോട്ടിനകത്ത് അങ്ങനെ പ്രത്യേകം ഒരു കണ്ടസ്റ്റന്റിന്റെ ബോട്ടിനകത്ത് സാബു അങ്ങനെ വെക്കില്ല. ഒന്നെങ്കിൽ ഫ്രിഡ്ജില്, അല്ലെങ്കിൽ താഴെ വാഷ് ബേസിന്റെ താഴെ, അല്ലെങ്കിൽ പറഞ്ഞ ക്ലോസറ്റിന്റെ ഫ്ലഷ് ടാങ്ക് ഇല്ലേ അതിനകത്ത്, അവിടെ എവിടെയെങ്കിലും ഒക്കെ ആയിരിക്കും. ഫ്രിഡ്ജിലാവാൻ ചാൻസ് ഉണ്ട് കേട്ടോ കൂടുതലും. നോക്കാം. എന്തായാലും നനവുള്ള സ്ഥലം, അടച്ച സ്ഥലം, അല്ല ഇരുട്ടുള്ള സ്ഥലം എല്ലാം ആണ് സാബു പറഞ്ഞിട്ട് പോകുന്നത്. ഇന്ന് വേറെ ഒന്നും നടക്കണില്ല, ഒരു കണ്ടന്റും ഇല്ല, വേറെ ഒന്നുമില്ല. എല്ലാവരും ഈ Diamond തപ്പിക്കൊണ്ടിരിക്കുകയാണ്, ആ ഗാർഡൻ ഏരിയ തോണ്ടിക്കൊണ്ടിരിക്കുകയാണ് അപ്സര. അപ്സരയ്ക്ക് ശരണ്യക്ക് എങ്ങനെയെങ്കിലും കിട്ടിയാ മതി എന്നുള്ള രീതിയിലാണ് ഞാൻ പറയുന്നത്. നമ്മൾ കളിക്കുന്നില്ല, എന്തിനാ? നമുക്ക് തന്നെ ഒരു ബോധമുണ്ട്, നമ്മൾ ഗെയിമേ കളിക്കുന്നില്ല, പിന്നെ എന്തിനാ അവിടെ നിൽക്കുന്നത്? ഇറങ്ങി വരണം, അത്രേ ഉള്ളൂ. പ്രേക്ഷകരുടെ പ്രാക്ക്, ബിഗ് ബോസിന്റെ പ്രാക്ക്, നമ്മൾ നമുക്ക് തന്നെയുള്ള കുറ്റബോധം, മറ്റ് കണ്ടസ്റ്റൻസിന്റെ നമുക്ക് മറ്റ് കണ്ടസ്റ്റൻസ് തന്നെ പറയും ഒന്നും കളിക്കണമില്ല ഇവിടെ പിടിച്ച് നിൽക്കുന്നു. അതിനെക്കാട്ടിയും ഭേദം നമ്മൾ ഔട്ട് ആവുന്നെങ്കിൽ ഔട്ട് ആവട്ടെ, അത്രേ ഉള്ളൂ. ഒന്നും കളിച്ചില്ലെങ്കിൽ അവിടെ നിൽക്കേണ്ട ആവശ്യം നമുക്ക് അർഹത നമുക്കില്ല. സത്യം. ഇപ്പൊ അവിടെ നിൽക്കുന്ന പതിനഞ്ച് പേരിലും എനിക്കൊന്നൊരു പത്ത് പന്ത്രണ്ട് പേരും ഒന്നും കളിക്കാതെ നിൽക്കുന്നയാ സത്യം. എല്ലാവരും ഔട്ടായി, കളിക്കുന്നവരെല്ലാം ഔട്ടായി, ട്വിസ്റ്റ് കൊണ്ടുവന്നവർ ഔട്ടായി, എല്ലാവരും പുറത്തു പോയി. ഇനിയുള്ളത് കുറച്ച് പേര്, ഔട്ടാവേണ്ട കുറച്ച് പേര് ഇപ്പൊ അതിനകത്തുണ്ട്. അതായത് ശരിക്കും ബിഗ് ബോസ് സീസൺ നടക്കുമ്പോൾ ഔട്ടാവുന്ന ആൾക്കാരുണ്ടല്ലോ, ഓരോ വീക്ക് ഗെയിമേഴ്സ് എന്ന് നമ്മൾ ഔട്ടാക്കുന്നത്. ആ ആൾക്കാരെല്ലാവരും കൂടെ ചേർത്താൽ അവരെ എങ്ങനെ ബിഗ് ബോസിൽ ഇട്ടാൽ അവരായിരിക്കും ഇപ്പൊ അവിടെ ബാക്കിയുള്ളത്. പിന്നെ കണ്ടന്റ് കൊടുക്കണം ഒന്ന് രണ്ട് പേര്, വാ തുറക്കണം ഒരു മൂന്നാല് പേരും. ജാസ്മിൻ ജിന്റോ കണ്ടന്റ് കൊടുക്കണു, മെയിൻ ആൾക്കാർ തുടക്കം തൊട്ടേ ഉള്ള. പിന്നെ വാ തുറക്കുന്ന കുറച്ച് പേര്, പിന്നെ വാ മാത്രം തുറന്നുകൊണ്ടിരിക്കുന്ന കുറച്ച് പേര്, പ്രവൃത്തിയൊന്നുമില്ല. ഞാനത് ചെയ്യും, ഞാനിത് ചെയ്യും, ഞാൻ കളിക്കും, ഞാൻ കളിക്കും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കുറച്ച് പേര്. പിന്നെ ഗെയിം, യഥാർത്ഥ ഗെയിം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്, അത് അവിടെ ഇങ്ങനെയാണ്, മറ്റേ സാധനം ലേ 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 ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കുറച്ച് പേര്, പ്രവൃത്തി ഒന്നുമില്ല. പിന്നെ കുറച്ച് പേര് എങ്ങനെയെങ്കിലും ഒന്ന് നിന്ന് പോയാ മതി, ദൈവമേ നിന്ന് പോണേ എന്നുള്ള രീതിയിൽ. പിന്നെ ഇനി എന്താണ് ബിഗ് ബോസിന് ബാക്കിയുള്ളത്? ഇനി നാൽപ്പത് ദിവസം കൂടി ഉണ്ട് അല്ലേ? അപ്പോ എന്തായിരിക്കും ഇന്ന് ഋഷിയുടെ ഒരു സാരി ഉടുക്കൽ, ഇന്ന് നടന്ന സാരി ഉടുക്കൽ, അത് Bigg Boss Disney Hotstar fans on contest ഇന്ന് തെരഞ്ഞെടുത്താണ് തോന്നുന്നു സാരി ഉടുത്ത് നടക്കുന്നത്. അത് ഋഷിയാണ്. ഋഷിയാണെന്ന് കുറച്ച് നേരം സാരിയൊക്കെ ഉടുത്ത് കിടന്നു. വലിയ എന്റർടൈൻമെന്റ് ഒന്നും എനിക്ക് ഫീൽ ചെയ്തൊന്നുമില്ല. പെട്ടെന്ന് ബസറടിച്ചാൽ മതി എന്നായിരുന്നു. ഇപ്പൊ സാബുമോന്റെ പുറകെ എല്ലാവരും നടക്കണത്. എവിടെ എവിടെ ഡയമണ്ട്? സാബു പറഞ്ഞ് ഞാൻ പോയി കാണിച്ചു തരാം, അവിടെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞ്. ഇനി എടുക്കാൻ വേണ്ടിയിട്ട് നോക്കാൻ വേണ്ടിയിട്ട് ആ ബിഗ് ബോസ് വീട്ടിൽ സ്ഥലങ്ങളൊന്നുമില്ല. പക്ഷെ ഫ്രിഡ്ജ് ആരും നോക്കിയില്ല, ക്ലോസറ്റിന്റെ ഫ്ലഷ് ടാങ്ക് ആരും നോക്കിയില്ല, അങ്ങനത്തെ കുറച്ച് സ്ഥലങ്ങളൊന്നും ഇവർ നോക്കിയിട്ടില്ല കേട്ടാ. കുറച്ച് പേര് പറയുന്നുണ്ട് ഡയമണ്ട് ഒരു ഇതിനകത്താക്കിയിട്ട് ഫ്രിഡ്ജിന്റെ ഫ്രീസറിനകത്താണ് വെച്ചേക്കുന്നതെന്ന്. അപ്പൊ അവിടെയും ഉണ്ടാകാം. അപ്പോൾ എന്തായിരുന്നാലും ഇവിടെ എവിടെയൊക്കെ ഡയമണ്ട് കിട്ടട്ടെ. പക്ഷെ കിട്ടിയിട്ട് എന്ത് കാര്യം? എന്തിനു നിൽക്കുന്നത് ഇങ്ങനെ? അർഹതയുള്ളവരവിടെ നിൽക്കട്ടെ, എന്തെങ്കിലും വാ തുറക്കുന്നവരവിടെ നിൽക്കട്ടെ. നിൽക്കത്തില്ല. ഔട്ട് അവിടെ നിന്ന് വാ തുറക്കുന്നവരായിരിക്കും. നോക്കിക്കോ നിങ്ങൾ, നോക്കിക്കോ. സേഫ് ഇനി എൻ്റെ ഇടയിൽ കൂടെ ഒന്നും കളിക്കാണ്ടും വോട്ട് കിട്ടുന്ന കുറെ പേര്. അതാണ് ഏറ്റവും കോമഡി. അടുത്ത വർഷം മൊത്തം നെഗറ്റീവ് അടിക്കാൻ പോണ അവരാണ് അടുത്ത വർഷം തൊട്ട്. ഇപ്പൊ പ്രശ്നമൊന്നുമില്ല. അടുത്ത കൊല്ലം പറയാ, ഏ നാണമില്ലേടി വെറുതെ അവിടെ നിന്നിട്ട് വോട്ടും മേടിച്ച് ജയിച്ചത് എന്ന് പറയും. ഇങ്ങനെ പറയും. പിന്നല്ലാണ്ട് കഴിഞ്ഞ കൊല്ലം സേഫ് ഗെയിം കളിച്ചവരെയൊക്കെ ഇപ്പൊ ആൾക്കാർ പറയണ കേൾക്കണം, പാവം തോന്നും കണ്ടിട്ട്. മിണ്ടാതെ നിന്നിട്ട് വോട്ട് മാത്രം മേടിച്ച് പോയ ആൾക്കാരാ. അവരെയൊക്കെ ഇപ്പൊ പറയണ കേൾക്കുമ്പോ നീ കൂടുതൽ വർത്താനൊന്നും പറയണ്ട, നിനക്കൊക്കെ വെറും വോട്ട്, അവിടെ ഒന്നും ചെയ്യാണ്ട് വോട്ടും കിട്ടിയിട്ടല്ലേ നീ വന്നത്, ഇങ്ങനെ പറയും. എന്തെങ്കിലും ചെയ്തവരെ പറയും, നീ അങ്ങനെ ചെയ്തിട്ടല്ലേടി അവിടെ നിന്നത്. ചെയ്യാനും പറ്റില്ല, ചെയ്യാതിരിക്കാനും പറ്റൂല. കഷ്ടാണ് കേട്ടാ, ഭയങ്കര അവസ്ഥയാണ്. അപ്പോൾ അതാണ് പ്രേക്ഷകർ. അപ്പോൾ ഇത് ഇപ്പൊ പൊക്കിക്കൊണ്ട് നടക്കുന്നവരൊക്കെ അപ്പം വിടും. അപ്പൊ ഞാൻ ആലോചിക്കണത് ഇനി എന്താ ഉള്ളത് ഇനി നാൽപ്പത് ദിവസത്തിൽ? ഇനി എല്ലാവരും പറയുന്ന ഫാമിലി വീക്കുണ്ട്, അത് കാത്തിരിക്കാം. പിന്നെ ഇതിനകത്തുനിന്ന് ഒരു പത്ത് പതിനഞ്ച് പേര് പോണം. എങ്ങനെയെങ്കിലും ഒരു മൂന്ന് പേരെങ്കിലും ഔട്ടാക്ക്, എൻ്റെ ഒരു ആഗ്രഹമാണ്. ഒരു മൂന്നാ ഒരു മൂന്ന് പേരെങ്കിലും ഈ ആഴ്ച മിഡ് വീക്ക് എവിക്ഷനും നമുക്ക് വന്നിട്ടേ ഇല്ല അല്ലേ? മിഡ് വീക്ക് എവിക്ഷൻ, ബുധനാഴ്ചയും വ്യാഴാഴ്ച ഒരു എവിക്ഷൻ, അതൊക്കെ വേണമായിരുന്നു. പെട്ടെന്ന് തന്നെയുള്ള ഷോക്കിംഗ് എവിക്ഷൻ അതൊക്കെ ഉണ്ടെങ്കിലാണ് ആ രസം. അതുപോലെ തന്നെ ബിഗ് ബോസ് വീട്ടിൽ മഴ പെയ്യുന്നുണ്ട് കേട്ടോ. കുറെ നാൾക്ക് ശേഷം മഴ. അയ്യോ രസമുണ്ട്, നല്ല രസമുണ്ട്. ബിഗ് ബോസ് വീട്ടിൽ ആദ്യമായിട്ട് മഴ പെയ്യാണ്. അർജുനും നമ്മുടെ ഋഷിയൊക്കെ അപ്പുറത്തിരുന്നിട്ട് ഡാൻസ് ഒക്കെ കളിക്കണം, എല്ലാവരും നല്ല രസമുണ്ട്. എന്തായാലും ബിഗ് ബോസ് വീട്ടിൽ ആദ്യമായിട്ട് മഴ പെയ്യുക. ആദ്യമായിട്ടൊന്നും അങ്ങനെയല്ല, നമ്മുടെ മലയാള സീസണിൽ ആദ്യമായിട്ട് മഴ പെയ്യുകയാണ്. അപ്പൊ നല്ല ചൂടല്ലേ, ഭയങ്കര ചൂടല്ലേ. അപ്പൊ മഴ നല്ല സുഖമായിരിക്കും, പക്ഷെ ചൂട് കൂടും കേട്ടോ. അപ്പൊ എന്തായിരുന്നാലും ഞാൻ പറഞ്ഞോട്ടെ. പിന്നെ ഇനി മണി ബാഗ് മണി ബാഗ് വരാൻ കിടക്കണം. ഞാനിങ്ങനെ മണി ബാഗൊക്കെ വെക്കാൻ എടുക്കാനൊക്കെ അമ്പതിനായിരം വെച്ചാലും എടുക്കാൻ വേണ്ടി റെഡി ആയിട്ട് അവിടെ നിൽപ്പുണ്ട് ആൾക്കാർ. കാര്യം അവർക്കറിയാം ഒന്നും കളിക്കണില്ല എന്ന്, സത്യം. പക്ഷെ ഒടുക്കത്തെ ജാടയായിരിക്കും, പത്ത് ലക്ഷം വെച്ചാൽ നോക്കാം എന്നൊക്കെ പറയും. മനസ്സിലായ? വെറും ജാടയാണ്, ഒന്നുമില്ല അങ്ങനെ പറയും. നോക്കിക്കോ നിങ്ങൾ, ഒന്നും കളിക്കുന്നുണ്ടാവില്ല. എന്നാലും ഒരു പത്തൊക്കെ പോട്ടെ അപ്പൊ എടുക്കാം. മനസ്സിൻ്റെ ഉള്ളിൽ ദൈവമേ രണ്ട് വന്നാൽ എടുക്കാൻ പറ്റി അങ്ങനെ. അതായത് രണ്ട് ലക്ഷം വരെ വന്നാൽ പോലും പെട്ടി വെച്ചാൽ പോലും എടുത്തിട്ട് പോകാൻ റെഡി ആയിട്ടുള്ള ആൾക്കാരുണ്ടാവും. അവർക്കറിയാം അവർ കളിക്കുന്നില്ല, അവർ ടോപ്പ് ടൂവിൽ വരില്ല, അവർ ടോപ്പ് ത്രീയിൽ വരില്ലെന്ന് ഉറപ്പുള്ള ആൾക്കാരുണ്ട് അവിടെ, ഇപ്പോഴും ഉണ്ട്. അപ്പോ നല്ല മഴ കേട്ടോ, അയ്യോ തണുക്കുന്നു എനിക്കത് കണ്ടിട്ട്, നല്ല മഴ.
അപ്പോൾ എനിക്കതേ പറയാവുള്ളൂ, മണി ബാഗൊക്കെ എന്തിനാ വെക്കണത്? നമ്മൾ നന്നായിട്ട് കളിച്ച് നല്ല ഗെയിമേഴ്സൊക്കെ ഉണ്ടെങ്കിലാണ് മണി ബാഗ് യൂസ് ഉള്ളത്. സത്യം, അതാണ് യൂസ്, അതാണ് അവർക്ക് നേട്ടം. ഇത് ഒന്നും കളിക്കാതെ കുറെ ഔട്ടാവേണ്ട ആൾക്കാർ മൊത്തം കൂട്ടിയിട്ടിട്ട് ആ മണി ബാഗ് വെച്ചാൽ പിന്നെ അവരെടുത്തോണ്ട് പോകില്ലേ? പത്ത് ഒരു ഒന്ന് വെക്കും എടുത്തോണ്ട് പോകും, അടുത്ത് മൂന്ന് വെക്കും എടുത്തോണ്ട് പോകും, നാല് വെക്കും എടുത്തോണ്ട് പോകും. മനസ്സിലായോ? അപ്പൊ ഞാൻ ആലോചിക്കുന്നത് മണി ബാഗിന്റെ ഇതിലുള്ള ആൾക്കാരൊന്നും ഇല്ല. അങ്ങനെ ഗെയിം കളിച്ച് നിന്ന് കഷ്ടപ്പെട്ട് നിന്ന് അങ്ങനെയുള്ള ഒന്നുമില്ല. എല്ലാവരും അവിടെ ഔട്ട് ആവാത്തോണ്ട് നിൽക്കും. ഇപ്പൊ ടോപ്പ് ടെന്ന് ടോപ്പ് ടെൻ ആരായിരിക്കും നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? എനിക്ക് പറയാൻ പറ്റൂല. ആ വേണമെങ്കിൽ പോളിടാം. പോൾ ഇടുമ്പത്തേക്കും ടോ അതിന്റെ വ്യൂ അനുസരിച്ച് അതിന്റെ പോൾ അനുസരിച്ച് നമുക്ക് വേണമെങ്കിൽ ടോപ്പ് ടെൻ എടുത്ത് വെക്കാം. അതിനകത്ത് കളിക്കാത്ത ആൾക്കാരായിരിക്കും ഉള്ളത് കൂടുതലും. ചില മിണ്ടാതെ വാ തുറക്കാതെ നിൽക്കുന്ന ആൾക്കാർക്ക് വരെ പോളിൽ വോട്ടുണ്ട്. പോൾ നമ്മുടെ യൂട്യൂബ് പോളിനകത്തൊക്കെ. അപ്പൊ അവരും ടോപ്പ് ടെന്നിൽ വരും, അത്രേ ഉള്ളൂ. അവരായിരിക്കും ഗതി മാറ്റുന്നത്, അവരായിരിക്കും ടോപ്പ് ഫൈവ് മാറ്റിമറിക്കുന്നത്. അതായത് വാ തുറക്കുന്ന നെഗറ്റീവ് ആണെങ്കിൽ കൂടി സംസാരിക്കുന്ന ആൾക്കാർ ഔട്ടാവും. അതാണ് നടക്കാൻ പോണത്. എന്നിട്ട് കുറച്ച് വാ തുറക്കാതെ മിണ്ടാതെ സേഫ് ഗെയിമായിട്ട് കളിക്കുന്ന ഒരു മൂന്നാല് പേരും പിന്നെ നമ്മൾ പ്രെഡിക്റ്റ് ചെയ്ത രണ്ടുപേരോ മൂന്ന് പേരോ ഉണ്ടാവും, അത്രേ ഉള്ളൂ. ഇതായിരിക്കും പോകുന്നത്, ഇങ്ങനെയായിരിക്കും പോകുന്നത് ഗെയിം. അവസാനം അവസാനം വർത്താനം പറയുന്നവരും നെഗറ്റീവായവരും പ്രേക്ഷകർക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത ആൾക്കാരൊക്കെ ഔട്ടാവും, ഔട്ടായിക്കൊണ്ടേയിരിക്കും. വാ തുറക്കാതെ വോട്ട് കിട്ടുന്ന ആൾക്കാർ കയറും കയറും. അതാണ് ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ടോപ്പ് ടെന്ന് നമ്മൾ അങ്ങനെ എടുക്കാൻ പറ്റൂ. അല്ലാണ്ട് പണ്ടത്തെ കഴിഞ്ഞ മുന്നത്തെ മുന്നത്തെ സീസണിലുള്ള പോലെ എവര് വരും എവര് വരും എവര് ടോപ്പ് ടെന്നിൽ വരും എവര് ടോപ്പ് ഇങ്ങനെ നമുക്ക് എടുത്ത് പിക്ക് ചെയ്യാൻ പറ്റുന്നില്ല. പിക്ക് ചെയ്യലില്ല. പോളിട്ടിട്ട് ബാക്കി വരുന്നവർ ആ ഇത്രയും പേര് ആ ഇത്രയും പേര് പോളിലില്ല, ആ ബാക്കി ഇതേ പത്തെണ്ണം കിട്ടിയിട്ടുണ്ട്, അപ്പോൾ ഇവരായിരിക്കും ടോപ്പ് ടെൻ. ഇങ്ങനെയാണ് ഇപ്രാവശ്യം നമ്മൾ ടോപ്പ് ടെൻ എടുക്കാൻ പോണത്. നല്ല രീതി നല്ല ബൊംബ്ലാസ്റ്റിംഗ് സീസണായിരുന്നു കേട്ടോ, ഒന്നും പറയാനില്ല. പക്ഷെ ഇപ്പോഴിനി അടുത്ത് അമ്പത്തഞ്ച് അമ്പത് ദിവസം ടെററായിരുന്നു. കാര്യം പറഞ്ഞാൽ എന്തൊക്കെയാ നടന്നത് ഈ സീസണിൽ അല്ലേ, എന്തോന്നൊക്കെയാ നടന്നത്. എൻ്റെ പൊന്നെ റോളർ കോസ്റ്റർ പോലെയായിരുന്നു ബിഗ് ബോസ്. ഇങ്ങനെ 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 വിചാരിക്കാതെ എന്തൊക്കെ കാര്യങ്ങൾ നടന്നു. പക്ഷെ ഇനിയുള്ള നാൽപ്പത് ദിവസം എന്തായിരിക്കും എന്നുള്ളത് കണ്ടറിയാം. അപ്പൊ ഇതിനകത്ത് എക്സൈറ്റ്മെന്റ് ആയിട്ട് വരുന്ന കാര്യങ്ങൾ ടിക്കറ്റ് ഫിനാലെ, പിന്നെ ഉള്ളത് ഈ മണി ബാഗ്, പിന്നെ ഫാമിലി വീക്ക്. ഈ മൂന്ന് കാര്യങ്ങളാണ് ഇനി എക്സൈറ്റ്മെന്റ് ആയിട്ട് എക്സൈറ്റ്മെന്റ് എക്സൈറ്റിംഗ് ആയിട്ടുള്ളത്. അപ്പോൾ ഈ മൂന്ന് കാര്യത്തിനാണ് നമ്മൾ വെയിറ്റ് ചെയ്യുന്നത്. നമുക്ക് നോക്കാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.